ഹേ ഗൈസ്, അപ്പോൾ രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി, I mean കുളിച്ചില്ല, ഒരുങ്ങി കെട്ടി സ്കൂളിലേക്ക് സെൻഡ് ഓഫിന് വേണ്ടി പോവുകയാണ്. സ്കൂളിലെത്തിയപ്പോഴാണെങ്കിൽ നമ്മുടെ സ്കൂളിൻ്റെ എൻട്രൻസിൽ ഒരു അമ്മച്ചി ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ അമ്മച്ചിക്ക് എനിക്ക് വൈകുന്നേരം ബസ്സിൽ പോകാനുള്ള പൈസയും കൊടുത്തുകൊണ്ട് സ്കൂളിലേക്ക് കയറി.
സ്കൂളിലെത്തിയപ്പോഴാണ് ഓർത്തത് ഇന്ന് ഫോൺ എടുക്കരുതെന്ന് സാറ് പ്രത്യേകം പറഞ്ഞായിരുന്നു. ഇനിയിപ്പോൾ അഥവാ ഫോൺ പിടിച്ചാലും അവിടെ ഒരു മാസമേ ഇരിക്കുകയുള്ളൂ. ആ ഒരു ധൈര്യത്തിൽ വരുന്ന പോലെ വരട്ടെ എന്ന് വെച്ചിട്ട് സ്കൂളിലേക്ക് ഫോണും കൊണ്ട് കയറി. പ്രോഗ്രാം നൈറ്റ് ആയിരുന്നു നടക്കേണ്ടത്. ചില സാങ്കേതിക കാരണങ്ങളാൽ രാവിലെ വെച്ചത് കൊണ്ട് ആ ഒരു വൈബ് കിട്ടാൻ വേണ്ടിയിട്ട് ഉള്ള ജനലുകളെല്ലാം കാർഡ്ബോർഡ് വെച്ച് പൊത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഹിന്ദി ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുന്നേ ഈ കണ്ണാടി നോക്കിയിട്ട് മുടി ശരിയാക്കാൻ പറ്റൂലല്ലോ. ഡെക്കറേറ്റ് ചെയ്തേക്കുന്നൊക്കെ എന്തായാലും നല്ല രസമുണ്ട് കാണാൻ. കുറേയും കൂടി പിള്ളേർ വന്നു. ഇപ്പുറത്താണെങ്കിൽ ജ്യൂസ് കൗണ്ടർ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് ഓപ്പൺ ആയപ്പോൾ തന്നെ ആദ്യം തന്നെ പോയിട്ടൊരു നീല കളറുള്ള നാരങ്ങ വെള്ളം കുടിച്ചു. അത് കഴിഞ്ഞ് തൊട്ടപ്പുറത്ത് പച്ച കളർ നാരങ്ങ വെള്ളം ഉണ്ടായിരുന്നു, അതും കൂടി കുടിച്ചു. തികച്ചും യാദൃശ്ചികമായിട്ട് ഫ്രഷേഴ്സ് ഡേക്ക് ഇരിക്കാൻ വേണ്ടി കിട്ടിയ അതേ സീറ്റ് തന്നെ സെൻഡ് ഓഫിനും ഇരുന്നു. പിന്നെ ഒരു 1.5-2 മണിക്കൂറോളം കുറേ പ്രസംഗങ്ങൾ കേട്ടു. അത് കഴിഞ്ഞപ്പോഴത്തേന് കേക്ക് മുറിക്കാൻ സമയമായി. നമുക്കൊന്നും കിട്ടിയില്ല, അത് വേറൊരു കാര്യം. പിന്നെ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടന്ന് പ്ലസ് വണ്ണിലേക്ക് അഡ്മിഷൻ എടുക്കാൻ വേണ്ടി വന്നപ്പോൾ ആ ജനലിൻ്റെ കീഴെയായിരുന്നു ഇരുന്നത്. ഫുഡ് കഴിക്കാൻ വേണ്ടി സമയമായി. പിന്നെ ക്യൂ നിന്നു, പ്ലേറ്റ് എടുത്തു, ചോറ് കിട്ടി, കറി കിട്ടി, ഡെസേർട്ട് കൊടുത്തു. എനിക്ക് വൈകിയാണ് മനസ്സിലായത് ഐസ്ക്രീം ഇപ്പോഴേ എടുക്കണ്ടായിരുന്നു, കാരണം അത് അലുത്തുപോയി. ഫുഡൊക്കെ കഴിച്ച് പിന്നെ മെല്ലെ മെല്ലെ കലാപരിപാടികൾ തുടങ്ങാനായി. അന്നേരത്തേനും മെമ്മറീസ് അവിടെ അഴ കെട്ടി തൂക്കിയിട്ടേക്കുന്നു. എന്തായാലും നല്ല പരിപാടിയായിരുന്നു. ഹോൾസെയിൽ കടയിലേക്ക് കയറിയ പോലെ ഉണ്ടായിരുന്നു.
ദേശീയ ഗാനത്തിനായി എണീറ്റ് നിൽക്കാം.